കയർ ബോർഡിലെ തൊഴിൽ പീഡന പരാതിയിൽ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിന് ഗുരുതര വീഴ്ച. ജോളി മധുവിന്റെ പരാതിക്ക് നേരെ കണ്ണടച്ച ചീഫ് സെക്രട്ടറിയുടെ ഓഫീസ്. പരാതിയിൽ തുടർ നടപടി സ്വീകരിക്കാൻ രാഷ്ട്രപതിയുടെ ഓഫീസ് നിർദ്ദേശം നൽകി 3 മാസം പിന്നിട്ടിട്ടും നടപടിയില്ല. വകുപ്പ് തല സെക്രട്ടറിക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസും നിർദ്ദേശം നൽകിയിരുന്നു. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിലും നടപടിയില്ല. അന്വേഷണത്തിൽ ആശങ്കയുണ്ടെന്ന് ജോളി മധുവിന്റെ സഹോദരൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ജോളിയുടെ തൊഴിലിടത്തിലെ പീഡനവുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി 11-ാം തീയതി ചീഫ് സെക്രട്ടറിക്കും DGPക്കും ഇതേപോലുള്ള തൊഴിലിടത്തിലെ ഹരാസ്മെന്റുകളെ കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുകളിലായിട്ട് ഞങ്ങൾ ഇതിന്റെ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു. പക്ഷേ ഇതേവരെ അതിന്റെ യാതൊരുവിധ നടപടികളും സ്വീകരിച്ചതായിട്ട് ഞങ്ങളെ അറിയിച്ചിട്ടില്ല. അപ്പൊ ഈ ഒരു രീതിയിലാകുമ്പോഴത്തേക്കും ഈ അന്വേഷണങ്ങളൊക്കെ ഏത് രീതിയിലേക്കാണ് പോകുന്നത് എന്നുള്ളൊരു ആശങ്ക തീർച്ചയായും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കുണ്ട്. ടോക്സിക് എൻവയോൺമെന്റിനെ കുറിച്ചാണ് ഞങ്ങൾ മറ്റുള്ള ഒരു ജോളിയെ സൃഷ്ടിക്കുന്നതിൽ നിന്നും സിസ്റ്റത്തെ രക്ഷിക്കണമെന്നും ഉള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇതുമായിട്ട് മുമ്പോട്ട് പോകുന്നത്.
നമുക്കൊപ്പം ലബി സജീന്ദ്രൻ ചേരുന്നുണ്ട്. ലബി, കുടുംബത്തിന് ഇപ്പോഴും ആശങ്കയുണ്ടല്ലേ?
തീർച്ചയായും ഡോക്ടർ അരുൺ, പൂർണ്ണമായ ആശങ്ക എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഗുരുതരമായ വീഴ്ചയാണ് ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിന് സംഭവിച്ചിരിക്കുന്നത്. അതായത് ജോളി മധുവിൻ്റെ മരണത്തിന് ശേഷം കുടുംബം നൽകിയ പരാതിയിൽ ചീഫ് സെക്രട്ടറി ഒരു സ്റ്റെപ്പും വച്ചിട്ടില്ല. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, നടപടിയെടുത്തിട്ടില്ല, ഫോർവേഡ് ചെയ്തിട്ടില്ല പോലീസിന്. ഇവർ DGPക്ക് പരാതി നൽകി, ഫോർവേഡ് ചെയ്തിട്ടില്ല. ഇതിനിടയിൽ ഇതിൻ്റെ CC വെച്ച് സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയിരുന്നു. അതിന് മാത്രം ഒരു മറുപടി ഇമെയിൽ ത്രൂ വന്നു. അതായത് നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറും തരൂ. അതിനവർ മറുപടി ചോദിച്ചു. ഒരനക്കവുമില്ല. നമ്മളന്ന് രാവിലെ സിറ്റി പോലീസ് കമ്മീഷനുമായി ബന്ധപ്പെട്ടതാണ്. നടപടി എടുക്കും എന്ന് പറഞ്ഞതല്ലാതെ പോലീസ് അനങ്ങിയിട്ടില്ല. ഇതിൽ ഏറ്റവും പ്രധാനം ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിന് സംഭവിച്ചിരിക്കുന്ന വീഴ്ചയാണ്, ചീഫ് സെക്രട്ടറിക്ക് സംഭവിച്ചിരിക്കുന്ന വീഴ്ചയാണ്. ഈ തൊഴിൽ പീഡനത്തെക്കുറിച്ച് ജോളി മധു ജീവിച്ചിരിക്കുന്ന കാലത്ത് ഏറ്റവും ക്രൂരമായ തൊഴിൽ പീഡനം കയർ ബോർഡിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലം, നിർബന്ധിതാവസ്ഥയിൽ അവധിയിൽ പോയിരിക്കുന്ന കാലത്ത്, ശമ്പളം കിട്ടാത്ത കാലത്ത്, അന്ന് ജോളി മധുവിൻ്റെ മകൻ മഹേഷ് മൈക്കിൾ രാഷ്ട്രപതിക്ക് പരാതി നൽകിയിരുന്നു. അത് നവംബർ 5-നാണ്. തുടർ നടപടി സ്വീകരിക്കാൻ രാഷ്ട്രപതിയുടെ ഓഫീസ് ചീഫ് സെക്രട്ടറിക്ക് അത് ഫോർവേഡ് ചെയ്തതാകട്ടെ 2024 നവംബർ 8-ന്. ഡോക്ടർ അരുൺ, മാസം 3 കഴിഞ്ഞു. ഈ നിമിഷം വരെ ചീഫ് സെക്രട്ടറി ഇതിൽ എന്താണ് സംഭവിച്ചതെന്നറിയാൻ ഒരു സ്റ്റെപ്പും വച്ചിട്ടില്ല, അനക്കമറ്റു നിന്നു. അതുകൊണ്ടാണ് ഒരുപക്ഷെ ജോളി മധുവിൻ്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടത്. അന്ന് ചീഫ് സെക്രട്ടറി ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ട് വരുന്നുവെങ്കിൽ, ആരെങ്കിലും ഒരു ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി കയർ ബോർഡിലെത്തി പരിശോധന നടത്തിയിരുന്നുവെങ്കിൽ, ഒരു തെളിവെടുപ്പ് നടത്തിയിരുന്നുവെങ്കിൽ ജോളി മധുവിന് ഈ ദുരവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിന് ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. മാത്രമല്ല, അതിനുശേഷം ഈ ജോളി മധുവിൻ്റെ ജോളി മധു പ്രധാനമന്ത്രിയുടെ ഓഫീസിന് പരാതി നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിന് പരാതി നൽകിയതാകട്ടെ 2024 ഒക്ടോബറിൽ. തുടർ നടപടി സ്വീകരിക്കാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വകുപ്പ് തല സെക്രട്ടറിക്ക് ഇത് കൈമാറിയിട്ടുണ്ട് ഡിസംബർ 27-ന്. അതിലും നടപടിയില്ല. ഈ 3 മാസം പിന്നിട്ടിട്ടും ചീഫ് സെക്രട്ടറിയുടെ ഓഫീസ് നിഷ്ക്രിയമായി പ്രവർത്തിച്ചു. അതുകൊണ്ട് അത് വളരെ ഗുരുതരമായ വീഴ്ചയാണ്. പോലീസിനൊരു നിർദ്ദേശം നൽകിയിട്ടില്ല. ചീഫ് സെക്രട്ടറിക്ക് ഇത്രയും ഗുരുതരമായ പരാതി പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ ഓഫീസിൽ നിന്നും ഫോർവേഡ് ചെയ്യപ്പെട്ട് ഇത് അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ട് എന്തുകൊണ്ട് ചീഫ് സെക്രട്ടറി അനങ്ങിയില്ല? അതിന് ഉത്തരം ചീഫ് സെക്രട്ടറി പറഞ്ഞേ മതിയാവൂ ഡോക്ടർ അരുൺ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കുടുംബം ഉന്നയിച്ചിരിക്കുന്ന മറ്റൊരു പരാതിയും.
ലേബി, ഇതിൽ ചീഫ് സെക്രട്ടറി ഇതിന് അനങ്ങാത്തതിന് പിന്നിൽ ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ ലോബിയിങ് ഒരു കാരണമാകുമോ? കാരണം ഇതിന് തലപ്പത്തൊക്കെ ഇരിക്കുന്നത് IAS IPS ഏമാന്മാരായിരിക്കുമല്ലോ.
ചീഫ് സെക്രട്ടറി അനങ്ങാത്തതിന് പിന്നിലും പോലീസ് അനങ്ങാത്തതിന് പിന്നിലുമൊക്കെ ഈ IAS IPS lobby പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള സംശയം കുടുംബത്തിന് തന്നെയുണ്ട് ഡോക്ടർ അരുൺ. അത് സ്വാഭാവികമായും അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് ഒരു നടപടിയും എടുക്കാതെ ഇങ്ങനെ അനക്കമറ്റ് നിന്നത്? അതുമാത്രമല്ല, ഈ ജോളി മധുവിന്റെ മരണം ഇത്രത്തോളം വിവാദമാകുന്നു, ഈ വാർത്ത നമ്മൾ പുറത്തുവിടുന്നു, അതിനുശേഷം എല്ലാ മാധ്യമങ്ങളും അത് ഏറ്റെടുക്കുന്നു, ഇത്രത്തോളം ചർച്ചയാകുന്നു. അതിനുശേഷവും ഇത്രയധികം മാധ്യമ വാർത്ത വന്നിട്ട് ഇത് വിവാദമായതിനു ശേഷം ഇവരൊരു പരാതി ചീഫ് സെക്രട്ടറിക്ക് അയക്കുന്നു. ഇതിൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞ് ജോളി മധുവിന്റെ കുടുംബം ഒരു പരാതി അയക്കുന്നു. അതിലും ചീഫ് സെക്രട്ടറി അനങ്ങിയിട്ടില്ല. അപ്പോൾ തീർച്ചയായും ഇത് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ചീഫ് സെക്രട്ടറി ഈ അന്വേഷണത്തിന് വിലങ്ങുതടിയായി നിന്നത്? എന്തുകൊണ്ട് അനക്കമറ്റു നിന്നു? ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള സിവിൽ സർവീസ് ലോബിയിങ് ഇതിൽ നടന്നിട്ടുണ്ടോ? ഇത് ഏതെങ്കിലും രീതിയിൽ IAS IPS ലോബിയൊക്കെ പ്രവർത്തിച്ചതുകൊണ്ടാണോ ചീഫ് സെക്രട്ടറിയും ഇത് പറഞ്ഞതുപോലെ DGPയും സിറ്റി പോലീസ് കമ്മീഷണറും ഒക്കെ അനങ്ങാതെ നിൽക്കുന്നത് എന്നുള്ള കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു ഡോക്ടർ അരുൺ.
തീർച്ചയായിട്ടും ഈ IAS IPS lobby ആ അർത്ഥത്തിൽ നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല എന്നുള്ളതാണ്. ഏതായാലും ചീഫ് സെക്രട്ടറി ആ പരാതി കിട്ടിയിട്ടും അതിന്മേൽ നടപടി എടുക്കാതിരുന്നത് മോശമായി പോയി. മാത്രവുമല്ല, ഒരു ജോളി മധുവിനെ പോലെയുള്ള ഒരു ജീവനക്കാരിയുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്.